ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതു മുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഹമാസ് സായുധ സംഘത്തിന്റെ തലവനായ യഹിയ സിൻവാറിന്റേത്. യഹിയ സിൻവാറിനെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നു. യഹിയ സിൻവാറിന്റെ വീടിത I D F തകർക്കുന്നു. യഹിയ സിൻവാറിനെ ലക്ഷ്യമിട്ട് പറക്കുകയാണ് മൊസാദ് തുടങ്ങിയ വാർത്തകളാണ് കേരളം കേട്ടതില്ല. ആരാണ് ഈ യഹിയ സിൻവാർ? നമുക്കറിയാം, ആയിരത്തി നാനൂറിലേറെ ഇസ്രായേലികളുടെ മരണത്തിന് കാരണമായ ആ ഒക്ടോബർ ഏഴാം തീയതി. ആ ഒക്ടോബർ ഏഴിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരന്മാരിൽ ഒരാളാണ് യഹിയ സിൻവാർ. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്നാണ് യഹിയ സിൻവാറിനെ ഹമാസ് തീവ്രവാദികൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. തിന്മയുടെ മുഖമാണ് എന്ന് ഇസ്രായേൽ അധികൃതർ ആരോപിക്കുന്ന യഹിയ സിൻവാർ ശരിക്കും ആരാണ്? ഗാസയിൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ തങ്ങൾ നോട്ടമിട്ടവരിൽ പ്രധാനിയാണ് യഹിയ സിൻവാർ എന്ന് ഇസ്രായേൽ പറയാനുള്ള കാരണം എന്താണ്? തുരങ്കയുദ്ധം അവ ആരംഭിക്കുമ്പോഴും ഇത് തന്നെ പറഞ്ഞു, ടണലുകൾ കണ്ടെത്തി നശിപ്പിക്കുമ്പോഴും ഇത് തന്നെ പറഞ്ഞു. യഹിയ സിൻവാറിന്റെ തല ഞങ്ങൾക്ക് വേണമെന്ന് ഇസ്രായേലും ഉടല് ഞങ്ങൾക്ക് വേണമെന്ന് സൗദി അറേബ്യയും ആവശ്യപ്പെടാനുള്ള കാരണം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലാണ് സിൻവാർ ജനിച്ചത്. ഇരുപത്തിനാല് വർഷത്തോളം ഇസ്രായേൽ ജയിലിലായിരുന്നു സിൻവാർ. അട്ടിമറി പ്രവർത്തനങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് സിൻവാർ ആദ്യമായി അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഇസ്രായേൽ വധിച്ച സലാഹ് ഷെഹ്സാദുമായി ചേർന്ന് പലസ്തീനിയൻ മുന്നേറ്റങ്ങളിലെ ഇസ്രായേൽ ചാരന്മാരെ കണ്ടെത്താനുള്ള ഒരു സംഘത്തെ ഉണ്ടാക്കിയത് സിൻവാറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഹമാസ് രൂപീകരിച്ച സമ സമയത്ത് സിൻവാറിന്റെയും സലാഹ് ഷെഹ്സാദിന്റെയും സംഘം അതിന്റെ പ്രധാനപ്പെട്ട അനുയായികളിൽ അതല്ലെങ്കിൽ നിർമ്മാതാക്കളിൽ ഒരാളായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വീണ്ടും അറസ്റ്റിലാകുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് ചെറുതല്ലെന്ന് മനസ്സിലായല്ലോ. രണ്ട് ഇസ്രായേൽ സൈനികരുടെയും നാല് പലസ്തീൻ പൗരന്മാരുടെയും കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് ആരോപിച്ചായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്. ഇസ്രായേലിനു വേണ്ടി ചാരവൃത്തി നടത്തിയതിനാണ് ആറുപേരെയും സായുധ സംഘം വധിച്ചത്. ഈ സംഭവത്തിൽ നാല് ജീവപര്യന്തം തടവിനായിരുന്നു സിൻവാറിനെ ശിക്ഷിച്ചത്. രണ്ടായിരത്തി ആറിൽ ഹമാസിന്റെ ഇസ്സദ്ദീൻ അൽ ഖസം ബ്രിഗേഡ്സ് അവര് തുരങ്കം നിർമ്മിച്ച് ഇസ്രായേൽ ഭൂപ്രദേശത്ത് കയറി സൈനിക പോസ്റ്റ് ആക്രമിച്ചു. രണ്ട് സൈനികരെ കൊലപ്പെടുത്തി, ഒട്ടേറെ പേർക്ക് അന്ന് പരിക്കേറ്റു.
ഗിലാദ് ഷാലിത് എന്ന സൈനികനെ ബന്ദിയാക്കി ഇയാളെ അഞ്ചു വർഷം ഹമാസിന്റെ തടവിൽ വെച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ആവശ്യപ്പെട്ടത് സിൻവാറിനെ സ്വതന്ത്രനാക്കുക എന്നായിരുന്നു. ഒടുവിൽ ഇസ്രായേലിന് ഹമാസിന്റെ ആവശ്യത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. കാരണം ഇസ്രായേലിന്റെ സൈനികനെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പലസ്തീൻ തീവ്രവാദികളെക്കാൾ മേലെയാണ് ഇസ്രായേൽ നൽകുന്ന പ്രാധാന്യം. അങ്ങനെയാണ്. ഒടുവിൽ ആയിരത്തി ഇരുപത്തിയേഴ് പലസ്തീൻ തടവുകാരെ അതുപോലെ ഇസ്രായേലി അറബ് തടവുകാരെയും ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വന്നു, ഈ ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടി മാത്രം. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇരുപത്തിരണ്ട് വർഷമാണ് സിൻവാറിന് അന്ന് തുടർച്ചയായി ജയിലിൽ കഴിയേണ്ടി വന്നത്. പിന്നീട് ഹമാസിനുള്ളിൽ പെട്ടെന്നായിരുന്നു സിൻവാറിന്റെ വളർച്ച. ഹമാസിന്റെ സൈനിക വിഭാഗത്തിലായിരുന്നു സിൻവാർ പ്രവർത്തിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയുടെ അന്തർദേശീയ തീവ്രവാദി നോട്ടപ്പുള്ളികളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇയാൾ ഹമാസിന്റെ തലവനാകുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗത്തിന്റെ തലവനായ ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം സായുധ സംഘത്തിൽ രണ്ടാമനാണ് സിൻവാർ. ഹനിയ ഒളിവിൽ കഴിയുമ്പോൾ ഗാസയുടെ അനൌദ്യോഗിക തലവൻ തന്നെയായിരുന്നു സിൻവാർ. ഇസ്രയേലുമായി ഒത്തുതീർപ്പിന് വഴങ്ങേണ്ടി വന്നെന്നും സായുധ പോരാട്ടമാണ് അനിവാര്യമെന്നും വാദിക്കുന്ന ഒരു വ്യക്തിയാണ് സിൻവാർ. ഹമാസ് നേതൃത്വത്തോട് പൂർണ്ണ വിധേയത്വം അണികളിൽ നിന്ന് ആവശ്യപ്പെടുന്ന സിൻവാർ തീപ്പൊരി പ്രസംഗങ്ങളുടെ പേരിലും പ്രസിദ്ധനാണ്. ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബിക് സ്റ്റഡീസിൽ ബിരുദമാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. ചില അവസരങ്ങളിൽ സ്വന്തം അണികൾക്കു നേരെയും കടുത്ത നടപടിയെടുക്കാൻ സിൻവാർ മടിക്കാറില്ല. ഹമാസ് കമാൻഡറായിരുന്ന മഹ്മൂദ് ഇഷാൻവിയുടെ വധമാണ് ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇയാൾക്കെതിരെ പണ അപഹരണ ആരോപണം വന്നു. തുടർന്ന് അടുത്ത വർഷം ഇയാളെ തൂക്കിലേറ്റുകയായിരുന്നു. പിന്നീട് ഇയാൾക്കെതിരെ സദാചാര വിരുദ്ധ കുറ്റങ്ങളും ആരോപിക്കപ്പെട്ടു. ഇതിൽ പ്രധാന ആരോപണം ഇഷാൻവി സ്വവർഗ അനുരാഗിയാണ് എന്നതായിരുന്നു. മതപരമായി അതേറ്റവും ക്രൂരമായ തെറ്റാണ്. അപ്പോൾ കണ്ണിന് പകരം കണ്ണ്, തലയ്ക്ക് പകരം തല, ഇതാണ് ഇസ്ലാമിന്റെ ഒരു രീതി. ആ രീതി തന്നെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത് എന്ന രൂപത്തിൽ ഒരു തീവ്രവാദ ഒരു തീവ്രവാദ ആശയത്തെ പ്രചരിപ്പിക്കുകയും അത് ക്രമേണ ക്രമേണ തന്റെ അണികളിലേക്ക് സ്പ്രെഡ് ചെയ്തു കൊടുക്കുകയും ചെയ്ത വ്യക്തിയാണ് സിൻവാർ. യഹ്യാ സിൻവാറിനെ തിന്മയുടെ മുഖമെന്ന് വിശേഷിപ്പിച്ചത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് കേണൽ റിച്ചാർഡ് ഹെച്ച് ആയിരുന്നു.
വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ബിൻ ലാദനെ പോലെ ഇസ്രായേലിനെതിരെ നടന്ന ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമാണ് സിൻവാർ എന്നായിരുന്നു I D എഫിന്റെ ആരോപണം. പലസ്തീൻ പൗരന്മാരെ കൊലപ്പെടുത്തിയാണ് സിൻവാർ തന്റെ സ്ഥാനമുറപ്പിച്ചത്. ഇതാണ് ഇയാളെ ഖാൻ യൂനിസിലെ കശാപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. സിൻവാറും അയാളുടെ സംഘവും ഞങ്ങളുടെ ദൃഷ്ടിയിലുണ്ടെന്നും അയാളിലേക്കും ഞങ്ങൾ ഉടനെ തന്നെ എത്തിച്ചേരുമെന്നും ഇതൊരു നീണ്ട ശ്രമമാണെന്നുമാണ് I D F വക്താവ് കൂട്ടിച്ചേർത്തത്. ഇപ്പോഴിതാ യഹ്യ സിൻവാറിന്റെ രഹസ്യ താവളം ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നു. ആ രഹസ്യ താവളത്തിൽ ശീതീകരിച്ച രൂപത്തിലാണുള്ളത്. എ സി സൗകര്യങ്ങൾ, മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള സൗകര്യങ്ങളിൽ അടയിരിക്കാനായിരുന്നു സിൻവാർ എന്ന ഭീരുവിന്റെ ശ്രമം. അയാൾ ഒളിച്ചിരുന്ന ഒളിത്താവളങ്ങൾ കണ്ടെത്തി. വർഷങ്ങളെടുത്തിവർ നിർമ്മിച്ച തുരങ്കങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് ഞൊടിയിടയിൽ നശിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. സിൻവാറിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്തുവാണ് I D F. ഇതാ ഈ ഭീരുക്കളെയാണ് കേരളത്തിനു മാത്രം പോരാളികളായി മാറുന്നത്. തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് ഒളിച്ചിരിക്കുക. ഇരുട്ട് തന്നെയാണ്, പിന്നെ ഇതിന്റെ റിഫ്ലക്ടറാണ് ഈ കാണുന്നത്. സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഈ തുരങ്ക ശൃംഖലകള്, അവർക്ക് പോയി അടയിരിക്കാൻ വേണ്ടിയിട്ട്, ഹമാസിന്റെ നേതാക്കൾക്ക് പോയി ഒളിച്ചിരിക്കാനുള്ള ഒളിസങ്കേതങ്ങളാണ് ഈ തുരങ്കങ്ങളൊക്കെ. ഈ ഭൂഗർഭ അറകളിൽ പോയി ഒളിച്ചിരുന്നിട്ട് ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇസ്രായേൽ ഇപ്പോൾ ഉള്ളത് എവിടെയാ? ഗാസയിൽ. ഇസ്രായേലി സൈനികരെങ്ങാനും കയറിയാൽ അവരെ അപായപ്പെടുത്താനുള്ള എല്ലാ അപകടങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. അത്തരം ടെക്നിക്കൽ വർക്ക് അറിയുന്ന ആളുകളുടെയൊക്കെ തലകൾ ഏതാണ്ട് ഇസ്രായേൽ എടുത്തു കഴിഞ്ഞു ഇതിനോടകം. അതുകൊണ്ടാണ് തുരങ്കങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞത് അവരുടെ ടണലുകളിലേക്ക് കയറുമ്പോൾ വളരെയധികം സൂക്ഷിക്കണമെന്ന്. കാരണം ആ ടണലുകളിൽ ഇവരെ പാർപ്പിച്ചിരുന്ന സമയത്ത് അവർ കണ്ടതാണ്. നശിപ്പിച്ച് കളഞ്ഞു, തകർത്ത് തരിപ്പണമാക്കി.
തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് എല്ലാ കാലവും സുരക്ഷിതമായിരുന്നിട്ട് ഗാസയിലെ സാധാരണക്കാരെ ഇസ്രായേലിന് എറിഞ്ഞു കൊടുക്കാമെന്നാണ് സിൻവാർ വിചാരിച്ചത്. പക്ഷേ സിൻവാറിന്റെ ഒളിത്താവളങ്ങൾ, സിൻവാറാണെങ്കിലോ ജീവൻ കയ്യിൽ പിടിച്ചു മരണ ഓട്ടമാ, ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക്, അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക്, തീർച്ചയായിട്ടും അവിടെ ഞങ്ങൾ എത്തും എന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇസ്രായേൽ പറയുന്നത്. ഞങ്ങൾ അവിടെ അധികം താമസിയാതെ തന്നെ എത്തിച്ചേരും, പിടിക്കുകയും ചെയ്യും. കാരണം ഇസ്രായേലിന് ഇവരെ തുരത്തിയേ മതിയാകൂ. സമാധാനത്തോടെ മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഹമാസ് തീവ്രവാദികൾ ഇല്ലാതായേ പറ്റൂ. അതുകൊണ്ട് അവർ പ്രതിജ്ഞ എടുത്തിറങ്ങിയത് ഒരു രാജ്യത്തിനു വേണ്ടിയാണ്. ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും നിർഭയത്തോടുകൂടി ജീവിക്കുന്നതിനു വേണ്ടിയാണ് ഹമാസ് ഭീകരരെ മുഴുവനും തുരത്താൻ ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സിൻവാറിന്റെ ഓരോരോ സങ്കേതങ്ങൾ കണ്ടുപിടിച്ച് തകർക്കുന്ന തിരക്കിലാണ് ഇസ്രായേൽ. നന്ദി.